If you go through the judgment, അതിനകത്ത് ഈ അധികാരമില്ല എന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. If you see the paragraph eleven, അതിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട് അത് ഗവർണറുടെ അധികാരം തന്നെയാണെന്ന്. മാത്രമല്ല, രണ്ട് മൂന്ന് കുട്ടികൾ കോടതിയിൽ പരാതി കൊടുത്തു and they said that they have got a higher qualification. അപ്പോൾ വേറെ കുട്ടികൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഹയർ ക്വാളിഫിക്കേഷൻ, ഹയർ എലിജിബിലിറ്റി ഉള്ള ആളുകളെയും കൂടെ കൺസിഡർ ചെയ്തിട്ട് ഗവർണർ തന്നെ പുതിയ ആളുകളെ നിയമിക്കണം, including these students or any other students. അപ്പോൾ അധികാരം ഗവർണർ ഗവർണറുടെ തന്നെയാണ്. ഇപ്പോൾ ഒരു somebody says that I am very good and the person selected by you is not that good എന്ന് പറയുമ്പോൾ കോടതി പറഞ്ഞു അതൊന്ന് പരിശോധിക്കുക. അത്രേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
സാർ ഗ- ഗവ- ഗവ- സാർ, ഗവർണർക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നാണോ?
ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞത് നമുക്ക് പരസ്പരം മനസ്സിലാവുന്ന ഭാഷയിലാണ്. അതായത് ഒരാൾ പറയുന്നു I have a higher eligibility and you have selected another person. അപ്പോൾ ഈ കുട്ടികളാണ്, ഒരു കുട്ടിയാണ് പറയുന്നത് he has got an eligibility. അപ്പോൾ കോടതി പറയുന്നു നിങ്ങൾ ഇവരെ താരതമ്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഡോക്യുമെൻറ്റ് കോടതി കണ്ടിട്ടില്ല. അപ്പോൾ therefore you compare this person and the person you have nominated or any other person within the university. അപ്പോൾ ഈ ആ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ഗവർണറുടെ തന്നെയാണ്. അതിനെ മാത്രമല്ല, അതിൻ്റെ അകത്തൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാളെ നോമിനേറ്റ് ചെയ്യണമെന്നുള്ള നോംസ് അൺഫോർച്ചുനേറ്റ്ലി ആക്ടിലൊന്നും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ പറയാ ഒന്നാം റാങ്കുകാരനെ ആണ് സെലക്ട് ചെയ്യേണ്ടതെന്ന്, എക്സലൻറ്റ് സജഷൻ. പക്ഷേ ഇവിടെ നമുക്ക് പത്ത് നാൽപ്പത് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, നാൽപ്പതിൽ ഒന്നാം റാങ്ക് വരും. നമ്മൾ മികച്ച കായിക താരത്തിന് കൊടുക്കണമെന്ന് പറയുന്നത് എക്സലൻറ്റ് സജഷൻ. പക്ഷേ ഷോർട്ട് പുട്ടുണ്ട്, റണ്ണിങ് ഉണ്ട്, ജാവലിൻ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാത്തിലും ഫസ്റ്റ് കിട്ടും. So whom you will select? Then കല, ഏറ്റവും നല്ല കലാകാരൻ, പ്രസംഗ മത്സരമുണ്ട്, കുച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്, who will give? അപ്പോൾ this is an issue which has not addressed. അപ്പോൾ ഗവർണർ അദ്ദേഹത്തിന് കിട്ടിയ പലരുടെ നിന്ന് കിട്ടിയ പ്രപ്പോസൽ മേ ബി കുട്ടികൾ കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ആരും കൊടുത്ത ലിസ്റ്റായിരിക്കാം. അദ്ദേഹം കുറച്ച് പേരെ നോമിനേറ്റ് ചെയ്യുന്നു. അതേസമയം വേറെ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾ അതിനേക്കാളും മിടുക്കന്മാരാണെന്ന്. ഇനി അതിനേക്കാളും മിടുക്കന്മാർ പരാതി കൊടുത്തിട്ടില്ല. So that's also there. അപ്പോൾ so now the court is open for the honourable chancellor to select the best person and he will definitely exercise that.
Sir,
മാത്രമല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു പതിനാറോ പതിനേഴോ പേരെ അദ്ദേഹം നോമിനേറ്റ് ചെയ്തിരുന്നു. അതിൽ ഈ നാല് കുട്ടികളുടെ കേസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും, അതായത് ബാക്കി എല്ലാവരെയും നോമിനേറ്റ് ചെയ്തത് ഓണറബിൾ ചാൻസലറാണ്.
And they are continuing they are continuing.
Sir, അപ്പോൾ ഈ സർ,
അത് പറയുമ്പോൾ തന്നെ
Sir, ഒരു
അപ്പോൾ ഈ അക്കാദമിക് നിലവാരമുള്ള കുട്ടികളുടെ പട്ടിക, ആ നൽകിയ പട്ടിക, സർവകലാശാല നൽകിയ പട്ടികയിൽ നിന്ന് അക്കാദമിക് നിലവാരമുള്ള കുട്ടികളെ തെരഞ്ഞെടുക്കാത്തത് അതിൽ തെറ്റില്ല എന്നാണോ സാർ പറയുന്നത്?
ആക്സെപ്റ്റബിൾ.
സർവകലാശാല അക്കാദമിക് നിലവാരമുള്ള കുട്ടികളെന്ന് പറഞ്ഞിട്ട് ആരുടെയും പേര് കൊടുത്തിട്ടില്ല. You can take my word. കാരണം സർവകലാശാലയിൽ നിന്നുള്ള സെക്ഷനുകളിൽ നിന്ന് ക്ലാർക്കുമാർ ഇങ്ങനെ പലരുടെയും നിന്നും വില്ലിങ്നെസ് വാങ്ങിച്ചുകൊണ്ടൊരു ലിസ്റ്റ് വന്നു. ഒന്ന്, ഇങ്ങനെ വില്ലിങ്നെസ് വാങ്ങിക്കാൻ നിയമമില്ല. രണ്ട്, എന്തടിസ്ഥാനത്തിലാണ് ചിലരെ വില്ലിംഗ് ആണെന്നും ചിലർ വില്ലിംഗ് അല്ല എന്നാക്കിയതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു ലിസ്റ്റ് ഗവർണർക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ കുട്ടികൾ അസ്യൂംഡ് that അവർ മിടുക്കന്മാരാണെന്ന്. They can assume, they can they can always assume they can always assume that they are good.
ഗവർ ഗവർ
I can say that I am the best, but it need not be accepted. That's a different issue.
Sir, governor
So university ഈ കുട്ടികളുടെ പേര് കൊടുത്തിട്ടില്ല.
അല്ലെ, ഗവർണർക്ക് ഈ പട്ടിക എവിടുന്നാ സാർ കിട്ടിയത്?
ഏതാ?
ഈ ഇപ്പോൾ ഗവർണർ നിയമിച്ച നാല് പേരുടെ പട്ടികയാണല്ലോ ഹൈക്കോടതി റദ്ദാക്കിയത്. ആ പട്ടിക ഗവർണർക്ക് എവിടുന്ന് കിട്ടി? അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത കാര്യമാണ്.
അദ്ദേഹത്തിന് പല സോഴ്സുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകാം. ആൻഡ് അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം സെലക്ട് ചെയ്തതായിരിക്കാം. കാരണം വെച്ചാൽ unfortunately you don't have a mechanism, there is no mechanism.
അപ്പോ Sir, അപ്പോ
ഗവർണർക്ക്
And ഈ ഈ നമ്മൾ ഈ പറയുന്ന തർക്കം നാല് വിദ്യാർത്ഥികളുടെ കേസിൽ മാത്രമാണ്. ബാക്കി പതിമൂന്ന് പേരുടേതും ഈ രീതിയിൽ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് പല സ്ഥലത്തു നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് വെച്ചിട്ട് അദ്ദേഹം സെലക്ട് ചെയ്തു.
സാർ, ഈ നാല് വിദ്യാർത്ഥികൾ ഒരു പ്രത്യേക വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരാണെന്നുള്ളത് യാദൃച്ഛികമായി വന്നിരിക്കാവുന്ന ഒരു കാര്യമല്ലല്ലോ.
അല്ല സാർ,
ഈ അയോഗ്യരാണ് അല്ലെങ്കിൽ യോഗ്യത പോരാ എന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയാം. അതായത് കേസ് കൊടുത്ത കുട്ടികളുടെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല, കിട്ടിയ കുട്ടികളുടെ രാഷ്ട്രീയം എന്താണെന്നും നമുക്കറിയില്ല. നമ്മൾ നോക്കേണ്ടത് ഏറ്റവും മികവാർന്ന കുട്ടികളെയാണ് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പരിശോധിച്ച് കൊടുക്കാൻ ഗവർണറോട് കോടതി പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. രാഷ്ട്രീയം, കേസ് കൊടുത്തവർക്ക് രാഷ്ട്രീയം കാണും, കിട്ടിയവർക്ക് രാഷ്ട്രീയം കാണും. ഈ മത്സരങ്ങളിലൊന്നും യൂണിവേഴ്സിറ്റിക്ക് യാതൊരു താല്പര്യമില്ല.
ഗവർണർക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ സാർ?
ഏതാ
ഗവർണർക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഗവർണർക്ക് രാഷ്ട്രീയം ഉണ്ടാവാൻ പാടില്ലല്ലോ,
അപ്പോ
അല്ല, ഗവ
അല്ലേ?
അദ്ദേഹത്തിന്റെ പോസ്റ്റിങ്ങിലും അത് പാലിക്കേണ്ടതല്ലേ?
ഗവർണറെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ നമ്മളല്ലല്ലോ.
അതല്ല, അല്ല, ഗവർണറുടെ പോസ്റ്റിംഗ് അല്ല, ഗവർണർ നോമിനേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കേണ്ടതല്ലേ ഒരു ചാൻസലർ എന്ന നിലയ്ക്ക്?
തീർച്ചയായിട്ടും അതിന് ഉത്തരം പറയാണ്ട ആൾ ഞാനല്ല എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ, അല്ലേ?
അന്നേരം ഗവർണർക്ക് തെറ്റ്
അല്ല, അപ്പൊ ഞാൻ പറയേണ്ടതില്ലാത്ത ചോദ്യങ്ങൾക്ക് ഞാൻ എങ്ങനെ ഉത്തരം പറയും?
അന്നേരം ഗവർണർക്ക് തെറ്റ് പറ്റിയില്ല എന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാല്ലേ സാർ?
ഏതാ
ഗവർണർക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്യാം.
ഗവർണറോട് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാൻ പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ